പിന്നെ ഉമ്മാക്ക് ഷുഗർ ഉള്ളതാണ്, സ്ഥിരമായിട്ട് ഇൻസുലിൻ ചെയ്യുന്നുണ്ട്, കുത്തുന്നുണ്ട്, മരുന്നും സ്ഥിരമായി കഴിക്കുന്നതാണ്. അപ്പൊ ഈ ഷുഗറിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് പ്രായം കൂടിക്കൊണ്ട് വരികയാണ്, ക്ഷീണം കൂടിക്കൊണ്ട് വരികയാണ്. അപ്പൊ ഇനി ഉമ്മാക്ക് ഇതുപോലെ ഇനി ഭാവിയിൽ ഭേദമാകും എന്നുള്ളൊരു ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് നമുക്കൊരു ഷുഗർ ഭേദമായി എന്നുള്ളൊരു സാഹചര്യം ഒന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഉമ്മാന്റെ കേസിൽ നമുക്ക് മുദ്ദ് കൊടുക്കലല്ലേ പ്രായോഗികമായിട്ട് കഴിയുള്ളൂ.
ഇനി ആ നോമ്പ് നോറ്റ് വീട്ടാൻ കഴിയാത്ത അവസ്ഥയാണ് ഉള്ളത് എന്നതാണ് നിങ്ങൾക്ക് ഉറപ്പ്. അതല്ലെങ്കിൽ അതാണ് ആ നിലക്കാണ് ഉള്ളത് എങ്കിൽ നിങ്ങൾക്ക് എന്താക്കാം, അവിടെ മുദ്ദ് നൽകാവുന്നതാണ് ഇൻഷാ അല്ലാഹ്.
ഉമ്മ ഇപ്പൊ നോമ്പ് എടുക്കുന്നില്ല, ഇപ്പം കഴിയൂല. ഇപ്പൊ ക്ഷീണം നല്ല ക്ഷീണാണ് ശാരീരികമായിട്ട്. അപ്പൊ ഇനി
മുദ്ദ്
ഭാവിയിൽ അതുപോലെ തന്നെയാണ് പ്രായം കൂടിക്കൂടി വരികയാണ്, ഷുഗറിന്റെ ഇതും ബുദ്ധിമുട്ടുകളും ഉള്ളത് കൊണ്ട് നമുക്കിനിപ്പോ നോമ്പ് നോറ്റ് വിട്ടാനുള്ള ഒരു ആരോഗ്യം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല.
എങ്കിൽ നിങ്ങൾക്ക് മുദ്ദ് കൊടുത്താൽ മതി, പ്രയാസമില്ല. അള്ളാഹു ഉമ്മയുടെ ആശീർവാദമായി.
ഇൻഷാ അല്ലാഹ്.